എഴുതാൻ തുടങ്ങി. അത് ആദ്യം അയാൾ സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് കാണിച്ചു കൊടുക്കും. അവൾ നന്നായി എന്ന് പറഞ്ഞാൽ നെരൂദക്ക് കാണിച്ചു കൊടുക്കും. നെരൂദയും നന്നായി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മാഗസിൻ അയച്ചു കൊടുക്കും. അത് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഇയാൾ ആളുകൾ അറിയുന്നൊരു കവിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നെരൂദ അവിടുന്ന് പോയി. കുറച്ചു കാലം അവിടെ ഒളിവ് ജീവിതം ജീവിച്ചതാണല്ലോ, അദ്ദേഹം അവിടുന്ന് പോയി. കുറേ കാലം കഴിഞ്ഞ് നെരൂദ ആ നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ മനുഷ്യനെ കാണണം. പക്ഷെ അപ്പോഴേക്ക് അയാൾ മരിച്ചു പോയിരുന്നു. അയാൾ മരിച്ചത് എങ്ങനെയാണെന്നറിയോ? നെരൂദയുടെ കവിതകളിൽ, വിപ്ലവ കവിതകളിൽ ആകൃഷ്ടനായി അയാളൊരു തൊഴിലാളി നേതാവായി മാറി. ഇറ്റലിയിലെ റോമിൽ വെച്ച് നടന്ന ഒരു തൊഴിൽ സമരത്തിൽ പോലീസിൻ്റെ അടികൊണ്ട് ഇയാൾ കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അയാൾ മരിച്ചു എന്നറിഞ്ഞ് നെരൂദ അയാളുടെ വീട്ടിലേക്ക് പോവാണ്. സങ്കടത്തോടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ആ വീടിൻ്റെ അകത്ത് നിന്നൊരു കുട്ടി ഇങ്ങനെ പുറത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ആ കുട്ടിയെ ആ കുട്ടിയുടെ അമ്മ ഒരു പേര് വിളിക്കുന്നുണ്ട്. എന്താ വിളിച്ചതെന്നറിയോ? നെരൂദ, നെരൂദ എന്നാണ് വിളിക്കുന്നത്. ഒരു കവിയോടുള്ള ബന്ധം ഒരാളെ കവിയാക്കി മാറ്റുന്നു. അയാളുടെ ഉള്ളിലെ കവിതയുടെ ഉപ്പ് കണ്ടെത്തുന്നു. ആ കവിയുടെ ആശയങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ച് ആ ആശയങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്നു. ആറ്റുനോറ്റ് കിട്ടിയ കുട്ടിക്ക് ആ കവിയുടെ പേര് കൊടുക്കുന്നു. ഇതെന്താ സംഭവം എന്നറിയാം നിങ്ങൾ? ഇതാണ് അക്ഷരങ്ങളുടെ ശക്തി എന്ന് പറയുന്നത്. വാക്കുകൾ കൊണ്ട് മനുഷ്യർ ഇന്ദ്രജാലങ്ങൾ ഉണ്ടാക്കും. നമ്മുടെയൊക്കെ കയ്യിലുള്ളത് ഒരേപോലെയുള്ള അക്ഷരങ്ങളാണ്. പക്ഷേ ചിലർ ആ അക്ഷരങ്ങളെ കോർത്തിണക്കി ഇന്ദ്രജാലങ്ങൾ സൃഷ്ടിക്കും. അത്രയേ ഉള്ളൂ. അത് വായിച്ച് നമ്മളിങ്ങനെ കോരിത്തരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ വായിച്ച ആദ്യത്തെ ഒരു കഥയുണ്ട്. ഇപ്പോഴും അതിങ്ങനെ പറഞ്ഞു തീരുമ്പോൾ കോരിത്തരിക്കും. അങ്ങനെ ഒരു കഥയുണ്ട്. ആദ്യമായി വായിച്ച കഥയാണ്. നമ്മുടെ തറവാടിൻ്റേതായിട്ട് ഒരു കടയുണ്ട് നാട്ടിൽ. അപ്പം അന്ന് നമ്മുടെ എൺപതുകളുടെ അവസാനത്തിലാണ് നമ്മുടെയൊക്കെ കുട്ടിക്കാലം, എൺപത്തിരണ്ട് മുതലുള്ള കുറച്ച് കാലമാണ്. അപ്പം അന്ന് ഇന്നത്തെ പോലെ കീസുകളില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അന്ന് പേപ്പർ കൊണ്ട് തന്നെ ഉള്ള കവറുകളാണല്ലോ പഞ്ചസാരയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങളെ പറഞ്ഞയക്കും, വാപ്പ എളാപ്പിയൊക്കെ ഞങ്ങളെ പറഞ്ഞയക്കും ഓരോ വീട്ടിലും കയറിയിട്ട് പത്രങ്ങളും മാസികകളും വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ പത്രങ്ങളും മാസികകളും വാങ്ങാൻ പോയി പല വീടുകളിലേക്ക് എത്തിയിട്ട് പലതും കിട്ടിയ കൂട്ടത്തിൽ ഒരു വീട്ടിൽ നിന്ന് കുറച്ച് പുസ്തകങ്ങളാണ് കിട്ടിയത്. ചെറിയ കഥകളുടെ പുസ്തകങ്ങളാണ്, റഷ്യൻ സ്റ്റോറീസാണ്, റഷ്യയിൽ നിന്നുള്ള കഥകളാണ്. കമ്മ്യൂണിസത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഭാഗമായി റഷ്യയിൽ നിന്നുള്ള ധാരാളം കഥകളൊക്കെ നോവലുകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ടിരുന്നു. അതിൽപ്പെട്ട കുറച്ച് കഥകളാണ്.
അതിലൊരു കഥയാണ് എൻ്റെ ആയുസ്സിൽ ഞാൻ വായിച്ച ആദ്യത്തെ കഥ. അതൊരു പട്ടാളക്കാരൻ്റെ കഥയാണ് കേട്ടോ. പട്ടാളക്കാരൻ കുറേ ദൂരെ ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, വേറൊരു രാജ്യത്തെവിടെയോ ആണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്ന അയാളുടെ കല്യാണം കഴിയുന്നു. കല്യാണം കഴിഞ്ഞ് ഭാര്യ ഗർഭിണിയായ സമയത്താണ് അയാൾ തിരിച്ച് പോകുന്നത്. തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹം അറിയുന്നില്ല, ഭാര്യ പ്രസവിച്ച കാര്യമോ മക്കളെ കാര്യമോ ഒന്നും അറിയുന്നില്ല, വാർത്താ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞാണ് വരുന്നത്. അപ്പോഴാണ് അദ്ദേഹം അറിയണത് അദ്ദേഹത്തിന് രണ്ട് ചുറുചുറുക്കുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഒരേപോലെയുള്ള രണ്ട് കുഞ്ഞുങ്ങൾ. പക്ഷേ ആ സന്തോഷത്തെക്കാൾ വലിയ സങ്കടം അയാളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, പ്രസവത്തിൽ ഭാര്യ മരിച്ചു എന്നുള്ളതും മരണപ്പെട്ട പ്രിയപ്പെട്ടവളും കണ്ണിന് സന്തോഷം നൽകുന്ന രണ്ട് കുഞ്ഞുങ്ങളും. ആ വീട്ടിലേക്കാണ് അയാൾ തിരിച്ചു വരുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ചു കാലം ദിവസം ജീവിച്ച് അതേ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അയാളുടെ അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നീ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അമ്മയുടെ വാക്കനുസരിച്ച് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുക. തിരിച്ചു പോകുന്നത് ഒരു ട്രെയിനിലാണ്. ആ ട്രെയിനിൽ വെച്ച് കുഞ്ഞുങ്ങൾക്ക് പനി പിടിച്ചു. പനി ഗൗരവമുള്ള പനിയായി മാറി. ഒരു കുട്ടി മരണപ്പെട്ടു, മരിച്ചുപോയി. ട്രെയിനിലെ ഉദ്യോഗസ്ഥര് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നമ്മളൊരു പുഴയുടെ മുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത്, യാത്ര പോണ സമയത്ത്, ട്രെയിന് ഒരു പുഴയുടെ മുകളിൽ പാലത്ത് കൂടെ കടന്നു പോണ സമയത്ത് ഈ മരിച്ച കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിയണം. വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അയാൾക്കതനുസരിക്കല്ലാതെ വേറെ ഒരു ഓപ്ഷനില്ല, മാർഗമില്ല. അയാൾ ആ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുത്ത് തുരുതുരാ ഉമ്മ കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് ട്രെയിൻ പാലത്തിലൂടെ പോകുന്ന സമയത്ത് അലറിക്കരഞ്ഞുകൊണ്ട് ആ അച്ഛൻ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. ആ ട്രെയിനിലെ മുഴുവൻ ആളുകളുടെയും കണ്ണു നിറഞ്ഞു ആ കാഴ്ച കണ്ടിട്ട്. തിരിച്ചതേപോലെ അദ്ദേഹം ഇരിക്കുന്ന സീറ്റിൻ്റെ ഭാഗത്തേക്ക് വന്ന് മറ്റേ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിക്കുകയാണ്. നഷ്ടപ്പെട്ട കുഞ്ഞിനോടുള്ള സ്നേഹം കൂടി ഈ ജീവനുള്ള കുഞ്ഞിനോടുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് തോളിലേക്കിട്ട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്ന സമയത്താണ് ആ കുഞ്ഞിങ്ങനെ കുഴഞ്ഞു പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹം ഒരു വലിയ സത്യം തിരിച്ചറിയണത്. പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുഞ്ഞിനെയായിരുന്നു.
ആ ബേജാറിൽ അദ്ദേഹം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത് ജീവനുള്ള കുഞ്ഞിനെയായിരുന്നു. രോമാഞ്ചം. ഇതെന്താ സംഭവം? എന്നത് ഒരാൾ എഴുതിയുണ്ടാക്കിയ കഥയാ ഇത്. ഇങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല, ഇങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. അയാൾ അയാളുടെ റൂമിലിരുന്ന് എഴുതിയ കഥയാണ്, അയാൾ സങ്കല്പിച്ച ഭാവനയാണ്. പക്ഷേ നൂറ്റാണ്ടുകൾ ഇപ്പുറത്തിരുന്നിട്ട് റൂമിലിരുന്ന് വായിക്കുമ്പോൾ നമ്മൾ കോരിത്തരിക്കുന്നു, നമ്മുടെ കണ്ണ് നിറയുന്നു, നമ്മുടെ തൊണ്ട ഇടറുന്നു. ഇതെന്താണ്? ഇതാണ് അക്ഷരങ്ങൾ കൊണ്ട് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ഇന്ദ്രജാലാനുഭവങ്ങൾ എന്നതാണ് പ്രത്യേകത. മനുഷ്യന് മാത്രം സാധ്യമായിട്ടുള്ള ഒരനുഭവം അത്. വാക്കുകളിലാ മനുഷ്യർ പിടിച്ചു നിന്നത്. ഉമ്മ ആ മാഷിൻ്റെ കഥ പറഞ്ഞപ്പോഴേ, വെള്ളം വേണ്ട വെള്ളം വേണ്ട, മാഷിൻ്റെ കഥ പറഞ്ഞപ്പോഴേ പിന്നെ നമ്മൾ ആലോചിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ പുളിങ്കുരുവൊക്കെ ഇല്ലേ, പുളിങ്കുരുവൊക്കെ ഇങ്ങനെ നനവുള്ള സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയി വെച്ചാൽ മതി, അതിങ്ങനെ തളിർത്ത് വരൂലേ അല്ലേ? അങ്ങനെ തളിർത്ത് വരാൻ തുടങ്ങിയ ആ പുളിഞ്ചെടിയിൽ ഒരു മുട്ടുസൂചി കൊണ്ട് ചെറിയൊരു കുത്ത് കൊടുത്തു നോക്കുന്നുണ്ടോ? പുളിമരമായാലും ആ കുത്ത് അവിടെ കിടക്കും. എന്നാൽ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ട് കുത്തിയാലോ മഴ കൊണ്ട് വെട്ടിയാലോ നമ്മളും മഴുവും തെറിച്ചു പോകുക എന്നല്ലാതെ ആ പുളിമരത്തിന് ഒന്നും സംഭവിക്കില്ല. എനിക്ക് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇത്രേ ആളുകളുടെ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ എന്നെ അപമാനിച്ചു നോക്കൂ. ആ അപമാനത്തിൻ്റെ മുറിവിൽ നിന്ന് പുറത്തു കിടക്കാൻ എനിക്ക് കുറച്ച് സമയം മതി. എന്നാൽ നാല് വയസ്സുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, നാൽപ്പത്തിരണ്ട് വയസ്സായാലും ആ മുറിവ് അങ്ങനെ കിടക്കും. അങ്ങനെ കിടക്കുന്ന ഒരു മുറിവിൽ മാത്രമാണ് ഈ ഉമ്മ ഇങ്ങനെ പൊള്ളി നിൽക്കുന്നത് ഈ പുസ്തകത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഷൂസെ സെരമാവോ എന്നൊരു വലിയ ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്. ഷൂസെ സെരമാവോ വലിയ ഒരു എഴുത്തുകാരനാണ്, മഹാനായ എഴുത്തുകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ എഴുതിയൊരു പുസ്തകമുണ്ട്, ഒരു ചെറിയ പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്കാലത്തെ അനുഭവം പറയുന്നുണ്ട്. ഏ കുട്ടിയായിരുന്ന സമയത്ത്, ഏഴ് വയസ്സൊക്കെ ഉള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിരപ്പുറത്ത് കയറണമെന്നായിരുന്നു. അങ്ങനെ കുതിര സ്വന്തമായി ഉള്ള ഒരാളുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം
വേറെ വണ്ടിക്ക് പോകാൻ ശ്രദ്ധിക്കട്ടോ, പാർക്കിങ്ങിലുള്ളൊരു വണ്ടി പെട്ടെന്നൊന്ന് മാറ്റി കൊടുക്കണം. കെ എൽ അഞ്ച് എട്ട് എച്ച് നാല് ഒമ്പത് മൂന്ന് ഒമ്പത്, ഒരിക്കൽ കൂടി കെ എൽ അമ്പത്തിയെട്ട് H four nine three nine. Corona Corolla അല്ലേ, കൊറോള കൊറോള അൾട്ടേസ്. ആ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം, വേറെ വണ്ടിക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടി.
എന്തായിരുന്നു പറഞ്ഞത്? മറന്നു. ആ, ശരമാവ്. ശരമാവ് പറയാ, കുട്ടിയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുതിര പുറത്ത് കയറണമെന്നാണ്. കുതിര സ്വന്തമായുള്ള ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ആ കുട്ടി ചോദിച്ചു, നിങ്ങളുടെ കുതിരപ്പുറത്ത് ഞാനൊന്ന് കയറട്ടെ എന്ന്. അവൻ്റെ കൂടെ കുറച്ച് ചങ്ങാതിമാരുണ്ട്. അയാൾ അയാളുടെ കുതിരയുടെ പുറത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ആ കുട്ടിയെ അപമാനിച്ചു വിട്ടു. അത്രയും കുട്ടികളുടെ ഇടയിൽ വെച്ചിട്ട് ഈ കുട്ടിയെ അപമാനിച്ചു. എഴുപതാമത്തെ വയസ്സിൽ ആ മനുഷ്യൻ എഴുതുന്നത് എന്താണെന്നറിയോ? ഏ ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് എഴുപതാമത്തെ വയസ്സിലും നീറ്റുന്നുണ്ട്. ഒരിക്കലും ഞാൻ കയറിയിട്ടില്ല ആ കുതിരയുടെ പുറത്ത്, പക്ഷെ ഞാനന്ന് വീണു. അതിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്.